നമസ്കാരം, metromatinee Newsലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് navya nair. അഭിനയത്തിലും നൃത്തത്തിലും എല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ച navya കരിയറിലേറെ തിളങ്ങി നിന്ന സമയത്താണ് വിവാഹം കഴിച്ചു പോകുന്നത്. മലയാളത്തിലെന്ന പോലെ അന്യഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി നിന്നപ്പോഴാണ് സന്തോഷ് മേനോനുമായി വിവാഹം നടക്കുന്നതും. മുംബൈയിലേക്ക് വിവാഹശേഷം പോയ navya അധികം വൈകാതെ അമ്മയുമായി. ഇപ്പോൾ മകൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എറണാകുളത്തേക്ക് താമസം മാറിയ നവ്യയുടെ മകൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയൊക്കെ ആയ ശേഷമാണ് കരിയറിൽ കൂടുതൽ തിളങ്ങാൻ തുടങ്ങിയത്. വിവാഹശേഷം ഒരിക്കലും അഭിനയത്തിലേക്ക് വരണമെന്ന് ചിന്തിക്കാത്ത ആളായിരുന്നു. വിവാഹശേഷം എന്ത് സംഭവിച്ചാലും അതിന് പ്രിപ്പയർഡ് ആയിരുന്നു താനെന്നാണ് ബ്രിട്ടാസ് ഷോയിൽ ഒരിക്കൽ navya പറഞ്ഞത്. സമയം കിട്ടുമ്പോൾ നൃത്തം പ്രാക്ടീസ് ചെയ്യുന്നു. വീട്ടിലെ കാര്യങ്ങളാണ് കൂടുതലും നോക്കി നടത്തുന്നത്. വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നു. അഭിനയിക്കാൻ എന്നും ഇഷ്ടമാണ്. സിനിമ അഭിനയം പാഷൻ തന്നെയാണ്. പക്ഷേ വലിയ മോഹങ്ങളില്ല എന്നതാണ് സത്യം. സിനിമയിൽ അഭിനയിക്കുക എന്ന മോഹം ഇപ്പോൾ ഇല്ല എന്നായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് നടി പ്രതികരിച്ചിരുന്നത്. ഭർത്താവ് സന്തോഷ് മേനോനുമായി navya അകൽച്ചയിലാണോ എന്ന് ചോദ്യം വന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും navya കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കുന്നതേയില്ല. നവ്യയ്ക്ക് സ്വന്തം ചേച്ചിയെ പോലെയാണ് methildevika. സ്വന്തം ചേച്ചിയെ പോലെ എന്നല്ല, സ്വന്തം ചേച്ചി തന്നെയാണ് താരം. കേരളത്തിൽ അധികമില്ലെങ്കിലും ദേശാന്തരങ്ങളുടെ വ്യത്യാസം ഇരുവരുടെയും ബന്ധത്തെ ബാധിച്ചിട്ടില്ല. ദൂരെയാണെങ്കിലും അടുത്തെത്തിയ പോലെയാണ് ദേവിക നവ്യയ്ക്ക്. കഴിഞ്ഞ ദിവസമാണ് ദേവിക കൊടുത്ത സമ്മാനത്തെക്കുറിച്ച് navya പറയുന്നത്. വ്യത്യസ്തത തുളുമ്പുന്ന ആഭരണങ്ങളാണ് ദേവിക നവ്യയ്ക്കായി സമ്മാനം നൽകിയത്. അതിൽ മാലയും കമ്മലും ഒക്കെയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചവും. ദേവിക ചേച്ചിയോട് ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് ഇഷ്ടമായ എന്തെങ്കിലും കാര്യം നിങ്ങൾ സ്നേഹിക്കുന്നയാൾ നിങ്ങൾക്കായി പ്രത്യേകമായി തരുമ്പോൾ അതാണ് പ്യുവർ ലവ്. ഈ മനോഹരമായ നെക്ലസ് നൽകിയതിന് നന്ദി ദേവിക ചേച്ചി. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഞാനൊരു കുഞ്ഞുകുട്ടിയെ പോലെ അത്രയും ആവേശത്തിലായി. ഇതെനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ടതായി തോന്നുന്നു, navya കുറിച്ചു. മുൻപും മേതിൽ ദേവികയും നവ്യയും നായുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ navya പങ്കുവച്ചിരുന്നു. അന്നു മുതലാണ് ഇവർക്കിടയിൽ ഇത്രയും ഡീപ്പായ ഒരു ബന്ധമുണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നത്. രണ്ടുപേരും നൃത്തത്തെ പ്രാണനായി കരുതുന്നവരാണ്. ഒരിക്കൽ നവ്യയുടെ mathangiയിൽ ദേവിക നൃത്തം അവതരിപ്പിച്ചിരുന്നു. വർഷങ്ങളുടെ ബന്ധമാണ് ഇരുവർക്കും ഇടയിൽ എന്നതാണ് മറ്റൊരു സത്യം. ഒരിക്കൽ ദേവിക തന്റെ ചിത്രങ്ങൾ എടുത്തതിനെക്കുറിച്ചും navya കുറിച്ചിരുന്നു. methildevika എന്ന നർത്തകി പകർത്തിയ ചിത്രങ്ങൾ. സാധാരണ ഞങ്ങൾ സ്ത്രീകൾ തന്നേക്കാൾ സൗന്ദര്യമുള്ളവരുടെ ചിത്രങ്ങൾ എടുക്കാറില്ല. അതുകൊണ്ടാണോ എന്റെ ചിത്രങ്ങൾ എടുത്തത്? ഞാനും ഒരു മലയാളി വരികൾക്കിടയിലൂടെ വായിക്കാൻ ഒരു സുഖം. പുരുഷന്മാർ എന്റെ ചിത്രങ്ങൾ പലപ്പോഴായി ഇങ്ങനെ കാൻഡിഡ് എന്ന് വിളിക്കാവുന്നവ പകർത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു വിശ്വസുന്ദരി എന്റെ ചിത്രങ്ങൾ എടുക്കുന്നത് എന്നായിരുന്നു navya കുറിച്ചത്. കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെ methildevika അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ മകനൊപ്പം സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ് ദേവിക.
അതേസമയം മലയാളി പ്രേക്ഷകർക്ക് പ്രത്യേക മമത നടി navya നായരോടുണ്ട്. നന്ദനം എന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് ഇതിന് കാരണം. വർഷങ്ങൾക്കിപ്പുറവും ബാലാമണി പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അടുത്ത കാലത്തായി navya നായരുടെ വ്യക്തി ജീവിതവും ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. എപ്പോഴും രസകരമായി സംസാരിക്കുന്നയാളാണ് navya nair. എന്നാൽ ഈ അടുത്ത് നൽകിയ ചില അഭിമുഖങ്ങളിൽ നവ്യയുടെ മറ്റൊരു മുഖം ജനം കണ്ടു. ധന്യ വർമ്മ, രഞ്ജിനി ഹരിദാസ് എന്നിവർക്ക് നൽകിയ അഭിമുഖങ്ങളിലായിരുന്നു ഇത്. നവ്യയുടെ സംസാരങ്ങളിൽ എവിടെയൊക്കെയോ ദുഃഖം തളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. നവ്യയുടെ സംസാരങ്ങളിൽ എവിടെയൊക്കെയോ ദുഃഖം തളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടിച്ചു കയറി ഇതേക്കുറിച്ച് രഞ്ജിനിയോ ധന്യവർമ്മയോ ചോദിച്ചില്ല. പക്ഷേ നവ്യയുടെ വാക്കുകളിൽ നിന്നും ഉള്ളിലുള്ള വിഷമം വ്യക്തമാണെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിനി ഹരിദാസ് ചെയ്ത ഇന്റർവ്യൂ പുറത്തു വന്നത്. ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉള്ളിൽ തട്ടിയുള്ള മറുപടി navya നൽകി. മകൻ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. 10 വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾഫ്രണ്ട് ഒക്കെയായി ആ കുട്ടിയെ അവൻ നന്നായി സ്നേഹിക്കണം. അമ്മയ്ക്ക് ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് മകനിലൂടെ ലഭിക്കണമെന്നും navya പറഞ്ഞു. താൻ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണെന്നും എന്നാൽ ചതിക്കപ്പെടുന്നത് തന്റെ തെറ്റായി കാണുന്നില്ല എന്നും navya പറഞ്ഞിരുന്നു. ആരാണ് നവ്യയുടെ മനസ്സ് ഇത്ര മാത്രം വേദനിപ്പിച്ചത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിൽ navya കുറെ കൂടി മനസ്സ് തുറന്നു. തന്റെ ഉള്ളിലെ വിഷമങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാണ് തിരക്കുകളെന്ന് navya തുറന്നു പറഞ്ഞു. ജീവിതത്തിലെ പ്രശ്നങ്ങളെ തിരിഞ്ഞൊന്നു നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ തിരക്കുകളിലാകും. ഞാൻ മാത്രമുള്ള പ്രശ്നമാണെങ്കിൽ അവയ്ക്ക് പരിഹാരം കാണാം. എന്നാൽ മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാണെങ്കിൽ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ അത് സാധിക്കില്ല എന്ന് navya പറഞ്ഞു. പ്രണയ നൈരാശ്യത്തെക്കുറിച്ചും പൊതുവായി navya സംസാരിച്ചു. navya മനസ്സിൽ കൊണ്ട് നടക്കുന്ന ദുഃഖം എന്താണെന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. നടി ഭർത്താവ് സന്തോഷ് മേനോനുമായി അകൽച്ചയിലാണെന്ന് ഏറെക്കാലം സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ കുടുംബത്തിനൊപ്പമുള്ള നവ്യയുടെ ദൃശ്യങ്ങൾ ഈ അടുത്ത് പുറത്തു വന്നു. നൃത്തമാണ് നവ്യയ്ക്കിന്ന് എല്ലാം. മുംബൈയിലായിരുന്നു നവ്യയുടെ ഭർത്താവും താമസിച്ചിരുന്നത്. എന്നാൽ 6 വർഷത്തോളമായി navya കേരളത്തിലാണ്. ഒപ്പം മകനുമുണ്ട്. നൃത്തവും സിനിമയും എല്ലാമായി കരിയർ navya രണ്ടാമതും കെട്ടിപ്പടുത്തു. ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് navya nair നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെ കുറിച്ചും navya തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാം എന്നായിരുന്നു എന്നും navya nair ഒരിക്കൽ പറഞ്ഞിരുന്നു. അതേസമയം രഞ്ജിനി ഹരിദാസുമായുള്ള അഭിമുഖത്തിൽ navya പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞാനൊരു നടിയായതുകൊണ്ട് ആൾക്കാർക്ക് ചില പ്രതീക്ഷകളുണ്ട്. കാർ, വസ്ത്രധാരണം, താമസിക്കുന്ന വീട് എന്നിവയിലെല്ലാം ഈ പ്രതീക്ഷയോടൊപ്പം എത്താനുള്ള പ്രഷറുണ്ട്. പക്ഷേ എനിക്ക് പണമില്ലാത്തപ്പോഴും പ്രശ്നങ്ങളുള്ളപ്പോഴും ആ പ്രഷർ ഞാൻ കാര്യമാക്കിയിട്ടില്ല. ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ നോക്കി എനിക്ക് താങ്ങാൻ പറ്റാത്ത വീട് വാടകയ്ക്കെടുത്ത് ഞാൻ താമസിച്ചിട്ടില്ല.
ഞാൻ വളരെ എമ്പതറ്റിക് ആണ്. അതാണ് എനിക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. മറ്റുള്ളവരിൽ ഞാൻ നോക്കുന്നതും അതാണ്. ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്നതാണ് എൻ്റെ ദൗർബല്യം. അത് കുഴപ്പമില്ല, ആൾക്കാർ നമ്മളെ ചതിക്കുന്നത് കൊണ്ട് നമ്മൾ മോശക്കാരാകുന്നില്ല. പറ്റിക്കപ്പെടാൻ ഞാൻ നിന്നു കൊടുത്തു എന്ന മണ്ടൻ വിശ്വാസങ്ങളൊന്നും എനിക്കില്ല. ഒരാളെ ചതിക്കുന്നത് ചതിക്കുന്നവരുടെ കുഴപ്പമാണ്. എൻ്റെ വലിയ തെറ്റായെടുത്ത് ഞാൻ മുന്നോട്ട് പോകാറില്ല. നവരസങ്ങളിലെ ശൃംഗാരം തനിക്ക് ജീവിതത്തിൽ പ്രണയിച്ച നിമിഷങ്ങളിൽ തോന്നിയിട്ടുണ്ടെന്നും navya പറഞ്ഞിരുന്നു. സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. റിലീസാകുന്ന സിനിമകളിൽ മിക്കവയും ഞാൻ കാണും. തിരക്കിനിടയിൽ കിട്ടുന്ന സമയത്തെല്ലാം സിനിമ കാണും. അധികം സുഹൃത്തുക്കളില്ല. അടുത്ത സുഹൃത്ത് കവിതയെ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. അവൾക്കൊട്ടും സമയമില്ല. അല്ലാതെ എനിക്ക് കാണണമെന്ന് തോന്നുന്ന സുഹൃത്തുക്കളൊന്നുമില്ല. എനിക്കങ്ങനെ മീറ്റ് ചെയ്താൽ ബോറടിക്കും. ഒന്നും പ്രൊഡക്റ്റീവായി നടക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് നന്നായി ചെയ്യണം. ഭാവിയിൽ എനിക്ക് സംവിധാനം ചെയ്യണമെന്നുണ്ട്. ലോകം അറിയപ്പെടുന്ന ഭരതനാട്യം നർത്തകിയാകണം. എൻ്റെ മകൻ വളരെ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. അവനെക്കുറിച്ച് എല്ലാവരും നല്ല വ്യക്തിയാണെന്ന് പറയണം. 10 വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾഫ്രണ്ട് ഒക്കെയായി അവൻ ഒരുപാട് ആ കുട്ടിയെ സ്നേഹിക്കണം. അമ്മയ്ക്ക് തന്റെ ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് അവൻ കൊടുക്കണമെന്നും navya പറഞ്ഞിരുന്നു. അതേസമയം ഒരു സംഭാഷണവുമില്ലാതെ വെറും ആക്ഷനുകൾ കൊണ്ട് ലോകത്തെ ചിരിപ്പിച്ച മഹത് വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. തന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ ലോകം കാണാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മഴയത്ത് കരയാനാണ് എനിക്കിഷ്ടം, അപ്പോൾ എന്റെ കണ്ണുനീർ ആരും കാണില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണവും അതാണ്. പക്ഷെ navya nair കരയാൻ വേണ്ടി മഴ നനയാറില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. mathangi ബൈ navya എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഡാൻസ് പ്രാക്ടീസിന് ശേഷം വിയർത്തു കുളിച്ച മുഖത്തോട് navya ഒരു സെൽഫി ചിത്രം പങ്കുവച്ചു. കണ്ണുനീർ മറച്ചുവെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയൂ, ആരും ഒരിക്കൽ പോലും അതറിയില്ല എന്നെഴുതിയ navya ഇത് വർണ്ണ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമുള്ളതാണെന്നും പറഞ്ഞു. Dance within, dance is life, Bharatanatyam എന്നിങ്ങനെയാണ് navya പോസ്റ്റിന് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ നീറുന്ന വേദനകൾ എന്താണ് എന്ന് എവിടെയും navya തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉള്ളതായും അത് കരഞ്ഞു തീർക്കുന്നതായും navya അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വേദനയുടെ ഭാരം അധികമാകുമ്പോൾ കരയും, കരഞ്ഞു കരഞ്ഞിനി അതിനപ്പുറം ഒന്നില്ല എന്ന അവസ്ഥയിലെത്തിയാൽ കണ്ണുനീർ തുടച്ച് മുഖം കഴുകി വീണ്ടും ഫുൾ എനർജിയോടെ തിരിച്ചെത്തും എന്നാണ് navya nair പറഞ്ഞത്. തന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായും ജീവിതത്തിൽ എന്ത് വേണമെന്ന് തിരിച്ചറിഞ്ഞതായും navya സംസാരിക്കുന്നുണ്ട്. കുടുംബത്തെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നതിനപ്പുറം ജീവിതം കൊണ്ട് താൻ എന്തു നേടിയെന്നതും പ്രധാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിവുകളും കരിയറും മൂടിവെച്ചത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ തിരിച്ചറിവ് വന്നപ്പോഴാണത്രേ navya വീണ്ടും അഭിനയത്തിലും നൃത്തത്തിലും സജീവമായത്. പാതിരാത്രി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ നവ്യയുടേതായി റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചത്. താൻ എപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണെന്ന് navya nair പറഞ്ഞിരുന്നു. ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലി ഉണ്ടല്ലോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും navya പറഞ്ഞിരുന്നു. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകുമ്പോൾ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ പ്രശ്നമില്ലാതാക്കാൻ പറ്റില്ല. വേറൊരാളും കൂടി ചേർന്നുണ്ടാക്കിയ കുരുക്കിലാണ് നമ്മൾ പെട്ടുകിടക്കുന്നതെങ്കിൽ നമ്മൾക്കൊറ്റയ്ക്ക് കുരുക്കഴിക്കാൻ പറ്റില്ല.
കുരുക്കിനെ മറന്നു കളയാനേ പറ്റൂ. മറന്നു എന്ന് നമുക്ക് നമ്മളെ തന്നെ ധരിപ്പിക്കാനേ പറ്റൂ. മറക്കില്ല, മറവി എനിക്ക് കുറവാണെന്നും navya പറഞ്ഞു. മകൻ തനിക്ക് തരുന്ന ഉപദേശവും navya പങ്കുവച്ചു. അമ്മ ആൾക്കാരെ വല്ലാതെ വിശ്വസിക്കും, അങ്ങനെ ആകരുത്. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ളവർ ആകില്ല. ഏത് തരത്തിലുമുള്ള ആളുകളും ഉണ്ടാകും. ഞാനെല്ലാം കേൾക്കും, എന്നാൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത് തന്റെ സത്വമാണെന്നും navya പറഞ്ഞു.